തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു റോഡിന്റെ ദയനീയാവസ്ഥയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. എത്ര കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരും ഇതിലൂടെ വാഹനങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. ടൂ വീലർ അടക്കം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ്. ഗാന്ധാരി അമ്മൻ കോവിൽ റോഡിൽ നിന്നും ഇവിടെ നിന്നും ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡിലാണ് നമ്മളോട്. ആ റോഡിലാണ് അതിദാരുണമായ അവസ്ഥയിൽ വാഹനം കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളത്. സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുത്തി അടക്കം ഈ തിരുവനന്തപുരം നഗരത്തിലെ റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തുകയും ഒപ്പം തന്നെ പുനർനിർമ്മിക്കണമെന്ന നിർദ്ദേശങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇതുവരെ അത് നടപ്പിലാക്കിയിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്ക് മുമ്പിലുള്ള ഇപ്പോൾ ഈ ഗാന്ധാരി അമ്മൻ കോവിൽ റോഡ് എന്ന് നമുക്ക് പറയേണ്ടി വരും. മഴ പെയ്താൽ, അതായത് വളവിലാണ് ഈ വലിയ കുഴികളൊക്കെ ഉള്ളത്. അപ്പോൾ മഴ കൂടി വന്നാൽ ഇതിൽ ഒരുപക്ഷെ വെള്ളം നിറഞ്ഞാൽ ഈ കുഴി കാണാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഒപ്പം തന്നെ വലിയ രീതിയിൽ അപകടത്തിനുള്ളൊരു സാധ്യതയും നമുക്ക് ഇവിടെ നിന്നും തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഗാന്ധാരി അമ്മൻ കോവിൽ മുതൽ ഹൗസിംഗ് ബോർഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ റോഡിൻ്റെ ഒരു ദയനീയാവസ്ഥ, അത് ഒരു റോഡ് എടുത്താൽ മാത്രം, നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു റോഡ് എടുത്താൽ മാത്രം അവസ്ഥ ഇതാണ്. അപ്പോൾ നഗരത്തിൻ്റെ മറ്റു പ്രദേശങ്ങളിലുള്ള ഈ റോഡിൻ്റെ അവസ്ഥകൾ അതിദാരുണമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഗാന്ധാരി അമ്മൻ കോവിലിന് മുമ്പിലുള്ള ഈ ദൃശ്യങ്ങൾ അത് നഗരസഭ ഇനിയെങ്കിലും ഇതിന് നേരെ കണ്ണു തുറക്കുകയും ഈ റോഡ് അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കും എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. എന്തായാലും ഈ ഇതിലൂടെ പോകുന്ന ഇരുചക്ര വാഹനങ്ങളടക്കം വലിയ രീതിയിൽ ദുരന്തം അനുഭവിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാകും. എത്ര ഓരോ വലിയ കുഴിയിൽ വീണ വാഹനമടക്കം ഇളകി പോകുന്ന അവസ്ഥ, ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരൊക്കെ ഒരു ഭാഗം ഓരം ചേർന്ന് പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ കഴിയും. എന്തായാലും ഇനി നഗരസഭ ഇനിയെങ്കിലും സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെട്ട ഈ റോഡ് അത് നവീകരിക്കാൻ ഇടപെടൽ നടത്തണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഞാൻ ഈ റോഡിൽ കൂടെ ഡെയിലി ഒരു 2 പ്രാവശ്യമെങ്കിലും സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. മഴ പെയ്താൽ ഈ വഴി ഈ റോഡിൽ കൂടെ നമ്മുടെ വാഹനങ്ങൾ ഓടിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. സ്കൂട്ടറിൽ പോകുന്ന നിരവധി പേര് ഈ കുണ്ടും കുഴിയിലും വീണ് നിരവധി അപകടങ്ങളുണ്ടാവുകയാണ്. ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന ഭയാനകമായിട്ടാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ റോഡ്.
നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള റോഡാണിത്.
അതെ, ഇതിപ്പം നമ്മുടെ ഗാന്ധാരമ്മൻ കോവിലിൽ നിന്ന് പുളിമൂട്ടിലേക്ക് പോകുന്ന ഹൃദയഭാഗത്തുള്ള റോഡാണ്. അപ്പോൾ ആരും ശ്രദ്ധിക്കുന്നത്, അധികാരികൾ ഇതിലൊരു എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ വിനീതമായ ഒരു അഭ്യർത്ഥന യാത്രക്കാരെന്ന നിലയിൽ.
ലോഡ് കൊണ്ടുപോകണമെങ്കിൽ കാല് ഊന്നിയേ പോകാൻ പറ്റുള്ളൂ. ആ രീതിയിൽ കിടക്കുകയാണ്.
അപ്പോൾ എല്ലാ ദിവസവും ഇതിലൂടെ തന്നെയാണോ പോലെ?
ആ എല്ലാ ദിവസവും ഇങ്ങനെ
എല്ലാ ദിവസവും ഇങ്ങനെ കഷ്ടപ്പാടാണോ വണ്ടി കൊണ്ട്?
കഷ്ടപ്പാട്, അങ്ങനെ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ഓരോ കുഴിയിൽ വീഴുമ്പോൾ സാധനങ്ങൾ വീഴുമെന്നുള്ള പേടിയാണോ?
അതുകൊണ്ടാണ് കാല് ഊന്നി പോണത്.
ഭയങ്കര കഷ്ടപ്പാട് തന്നെയല്ലേ?
ആ, കഷ്ടപ്പെടുന്നു.
റോഡിൻ്റെ ഒരു വശത്ത് കേബിൾ ഇടാനായി കുഴിയെടുത്തിട്ടുണ്ട്. അവിടെ അതിനു മുകളിലിട്ട കോൺക്രീറ്റ് പൊളിഞ്ഞുപോയ അവസ്ഥയിൽ തന്നെയാണ്. നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള രണ്ട് റോഡിൻ്റെ ദുരവസ്ഥയാണ് Zee Malayalam News പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഇനിയെങ്കിലും നഗരസഭ കണ്ണു തുറക്കണം. വേഗത്തിൽ തന്നെ ഇതിൻ്റെ റീടാറിംഗ് അടക്കമുള്ള നടപടികൾ പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.